UDF തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേക്കും കേരളത്തെ കൈക്കുമ്പിളിലെടുത്തു. അതൊരു വലിയ കാര്യം തന്നെയാണ്. പക്ഷേ സീറ്റുകൾ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ജനങ്ങളുടെ പിന്തുണ നഷ്ടപ്പെട്ട LDF നേതാക്കളുടെ ചില പ്രസ്താവനകൾ അത്ര ഗുണകരമല്ല. MM മണി എന്ന് പറയുന്ന മുൻ ഇലക്ട്രിസിറ്റി വിദ്യുത് ശക്തി വകുപ്പ് മന്ത്രി ഇന്ന് പറയുകയാണ്, ഇഷ്ടം പോലെ പെൻഷൻ കൊടുത്തു, അതുകൊണ്ട് ആവശ്യം പോലെ തിന്നു, എന്നിട്ട് അത് അവർ മറ്റവന്മാർക്ക് കൊണ്ടുപോയി കുത്തി, ഇതൊരു മറ്റേടത്തെ പണിയായി പോയി എന്ന രീതിയിലുള്ള കമൻറ്റ്. ഇങ്ങനെയൊക്കെയാണോ ഈ CPM നേതാക്കൾ പറയേണ്ടത്?
അതായത് CPM കൾച്ചറാണ്, സംസ്കാരമാണ് കാണിച്ചിരിക്കുന്നത്. അതായത് MM മണിയിലൂടെ പുറത്തു വരുന്നത് ആ പാർട്ടിയുടെ യഥാർത്ഥ സംസ്കാരമാണ് വരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പിണറായി വിജയൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പറയത്തില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഈ ഉദ്ദേശത്തിലാണ് ഇപ്പം ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും എറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ തിരിച്ച് കുത്തിക്കോളും എന്നുള്ളത് വെച്ചിട്ടാണ് ഈ കിറ്റും അതല്ലെങ്കിൽ പെൻഷനും മറ്റേത് കൊടുക്കുന്നത്. ഇപ്പം ഈ എൻ്റെ ഒരു സുഹൃത്തൊരു നമ്മുടെ സമീപവാസിയാണ്, റേഷൻ കട വ്യാപാരിയുണ്ട്. അപ്പോൾ പുള്ളി പറയുകയായിരുന്നു, ഈ സാധാരണ ഈ വൈറ്റ് കാർഡുകാർക്ക് 2 കിലോ അരിയാണ് അത്രേ കൊടുക്കാറുള്ളത്.
ആ
അപ്പോൾ ഈ 2 കിലോ വാങ്ങിക്കാൻ വന്നവർ സാധാരണ ഒരു ചെറിയ ബാഗുമായിട്ടാണ് വരുന്നത് പലരും.
ആ
അപ്പൊ ഇപ്പൊ വന്നപ്പോഴത്തേക്കാണത് 10 കിലോ ഉണ്ടെന്ന് പറഞ്ഞു റേഷൻ കടയിൽ.
റേഷൻ കടയിൽ.
അതും കുത്തരിയും, ഒന്നാം തരം കുത്തരിയും, പിന്നെ ബാക്കി പിന്നെ പച്ചരിയും, പിന്നെ ഇത് മറ്റേ ഈ വെള്ളയരിയൊക്കെ ഉണ്ട്.
ആ 10 കിലോ അരി എന്നൊക്കെ പറയുമ്പോൾ മേടിക്കാൻ വന്നാൽ ഞെട്ടിക്കാണല്ലേ.
10 കിലോ എന്ന് പറയുമ്പോൾ ഞെട്ടിന്ന് മാത്രമല്ല, ഈ റേഷൻ കട വ്യാപാരി നമ്മുടെ ആ സുഹൃത്ത് പറയുകയാണ്, പലരുടെ മുഖത്തും പുച്ഛമായിരുന്നു പറയുന്നത്.
ആ ആ സന്തോഷമല്ല.
സന്തോഷമല്ല, ഇതെന്താ നമ്മളയാളെ വിലയ്ക്ക് വാങ്ങാൻ തീരുമാനിച്ചു, 8 കിലോ അരിക്ക് വേണ്ടിയിട്ട് നമ്മുടെ വോട്ട് വാങ്ങി അയാൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? അപ്പൊ ഇയാൾ പറയുന്നത് ഇത് ഈ റിസൾട്ട് വരുന്നതിന് മുമ്പ് പറഞ്ഞാണ് അയാൾ.
അതെ അതെ.
അപ്പൊ പലരും ഈ പറഞ്ഞതുപോലെ ഈ 2 കിലോ അരി വാങ്ങിക്കാൻ വന്ന് 10 കിലോ അരി വാങ്ങിച്ചവർ പരമ പുച്ഛമായ രീതിയിൽ സംസാരിച്ചു എന്നാണ് കഴിയുന്നത്.
ആ
അപ്പൊ അതൊരു സൂചനയാണ്. കാര്യം ഇത് malayali എന്തൊക്കെ തന്നെ പറഞ്ഞു കഴിഞ്ഞാലും malayali ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നൊരു സമൂഹമാണ്.
ആ
പക്ഷേ അവൻ്റെ അല്ലെങ്കിൽ അവളുടെ അന്തസ് കാണിച്ചിരിക്കുന്നത്, അന്തസ്സിനെ വിട്ട് കളിക്കാൻ ഒരു പരിധിവരെ കുറച്ചൊക്കെ സഹായം കിട്ടിയാൽ സ്വീകരിച്ചോളും.
ആ
പക്ഷെ ഒരു സഹായം കിട്ടുന്നു എന്നതിന്റെ പേരിൽ പൂർണ്ണമായിട്ടും അന്തസ്, അതൊരു പക്ഷേ എനിക്കൊന്ന് മനുഷ്യന്റെ തന്നെ അടിസ്ഥാന സ്വഭാവമാണെന്ന് തോന്നുന്നു. ഈ മാനുഷിക വികാരത്തിന്റെ ഒരു കാരണം, ഒരു മനുഷ്യനായിട്ട് ജീവിക്കുക എന്നുള്ളൊരു സ്വയംബോധം വേണമല്ലോ, അല്ലേ?
അതെ അതെ.
അപ്പൊ ഈ ഭിക്ഷക്കാരനാണെങ്കിൽ പോലും നമ്മളൊന്നും കൊടുത്തില്ലെങ്കിൽ അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ആ ഭിക്ഷ വാങ്ങിക്കുന്ന വ്യക്തിക്ക് പോലും ഒരു നമ്മളോടൊരു പുച്ഛം തോന്നുമല്ലോ.
അതെ.
അപ്പൊ ഒരു ഭിക്ഷക്കാരന്റെ ഉള്ളിൽ പോലും ഒരു മനുഷ്യൻ്റെതായ അന്തസ് കിടപ്പുണ്ട്.
അന്തസ്.
ആ അന്തസ്സിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോദ്യം ചെയ്തു.
ചോദ്യം ചെയ്യല്ലേ?
അതിനെതിരെയുള്ള ഒരു വിധിയെഴുത്ത് തന്നെയാണിത്, ഒരു സംശയമില്ല കാര്യത്തിൽ. കാരണം വെച്ചാൽ
അല്ല, ഇപ്പൊ ഇതിനെക്കുറിച്ച് ഇപ്പൊ VD Satheesan, അതായത് പ്രതിപക്ഷ നേതാവ് തന്നെ പറയുന്നുണ്ട്, ഇത്തരത്തിൽ നമ്മളെയൊക്കെ വിലക്ക് മേടിക്കാനായിട്ട് ചിലർ ശ്രമിക്കുന്നു, അല്ലെ ഒരു പുച്ഛത്തോടു കൂടി കാണുന്നു. അപ്പൊ UDF തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ശരിക്കും CPM നാണക്കേടുണ്ടാവണ്ടേ, ലജ്ജ തോന്നണ്ടേ?
അത് ലജ്ജ തോന്നുന്നില്ല അവർക്ക്. കാരണം അവർക്ക് ലജ്ജ തോന്നാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് അവർ എത്തിക്കഴിഞ്ഞു. കാരണം അവര് സ്വയം ശരിയാണ് എന്നൊരു ധാരണയിലേക്ക് വന്നു. ഒന്നാം പിണറായി സർക്കാർ വന്നത് തന്നെ എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞവർ. പിന്നെ അവരുടെ നിലപാടെല്ലാം ശരിയായ നിലപാടും മറ്റുള്ളത് തെറ്റായ നിലപാടും. ഇപ്പൊ ഒരു ഗുണ്ട, ഇപ്പൊ പത്തനംതിട്ടയിലേക്ക് മന്ത്രി വീണ ജോർജിന്റെ സാന്നിധ്യത്തിൽ പോയിട്ട് ഈ ആശീർവാദം നൽകി CPM പ്രവേശിച്ച ഒരു BJP നേതാവ് ഉണ്ടായിരുന്നു.
അതെ അതെ.
അദ്ദേഹം കാപ്പ പ്രകാരം ലിസ്റ്റിലുള്ളൊരു ഗുണ്ടയാണ്, ജയിലിൽ കിടന്ന കക്ഷിയുമാണ്. അപ്പൊ ഈ ഗുണ്ട പാർട്ടിയിലേക്ക് വന്നപ്പോഴത്തേക്ക് നേതാക്കൾ ന്യായീകരിച്ചത് അവര് തെറ്റായ പാത വിട്ടിട്ട് ശരിയായ തിരിച്ചറിവിലേക്ക് വന്നപ്പോൾ പാർട്ടിയിലേക്ക് വന്നു. അപ്പൊ ഇവര് ശരിയാണ് എന്നുള്ളൊരു പൊതുബോധം അവർ സൃഷ്ടിച്ചെടുക്കുന്നതിൽ ദശാബ്ദങ്ങളായിട്ട് ഈ CPM വലിയ വിജയമുണ്ടായി.
ആ
അതിന്റെ കാരണം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ അധോലോകമായി മാറിയിരിക്കുന്ന ഒരു സംഗതിയുണ്ട്. അത് തിരിച്ചറിയാത്ത അധോലോകമായി മാറിയിരിക്കുകയാണ് കേരളത്തിലെ സാംസ്കാരിക നായകന്മാരെന്ന് പറയുന്ന ഒരു നായകന്മാരും നായികമാരും. ഇപ്പൊ എനിക്ക് തോന്നുന്നു നായകന്മാരെക്കാൾ കൂടുതൽ നായികമാരാണ് ഈ ഒരു അധോലോകത്തിന്റെ ഭാഗമായിരിക്കുന്നത്. അവർക്ക് മിനിമം ലക്ഷ്യമേ ഉള്ളൂ, അവരുടെ പുസ്തകങ്ങൾ വിറ്റഴിക്കുക, അതേപോലെ ഏതെങ്കിലും സ്ഥാനങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ അത് ചുളുവിൽ സംഘടിപ്പിക്കുക, ഏതെങ്കിലും ഡയറക്ടർ പോസ്റ്റ് ചെറിയ ചെറിയ സ്ഥാനമായാലും മതി, അതിന്റെ ഡയറക്ടർ സ്ഥാനത്തേക്ക് കയറിയിരിക്കുക.
മേടിച്ചെടുക്കുക.
ഇത്തരത്തിലുള്ള മിനിമം അജണ്ട ഇത് വെച്ചിട്ട് കേരളത്തിലൊരു വലിയ ഒരു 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 അധോലോകമായി മാറിയിരിക്കുന്നത് അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം ഒരു രാജ്യത്തിന്റെ ഒരു നാടിന്റെ സംസ്കാരം അപകടത്തിലേക്ക് പോകുമ്പോൾ ശരിക്കും അതിനെ പൊക്കിക്കൊണ്ടുവരേണ്ട സാധനം, അതിനെ ഉയർത്തിക്കൊണ്ടുവരേണ്ട ഉത്തരവാദിത്വം എന്ന് വെച്ചാൽ അവിടുത്തെ ചിന്തകൾക്കേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ചിന്തകളിലൂടെ മാത്രമേ സംസ്കാരത്തെ സ്വാധീനിക്കാൻ പറ്റത്തുള്ളൂ. അവിടുത്തെ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരും സാഹിത്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരുമാണ്. ഇവിടെ നേരെ മറിച്ചാണ്. ഇത്രയും വൃത്തികേടുകൾ നമ്മളുടെ കൺമുമ്പിൽ നടന്നിട്ടും ആ വൃത്തികേടുകളെ കണ്ണടയ്ക്കുക മാത്രമല്ല, അതിനെ ശരിയാണെന്ന് സ്ഥാപിക്കുകയും തെരഞ്ഞെടുപ്പുകൾ വരുമ്പോഴത്തേക്ക് കൂട്ടായിട്ട് എല്ലാവരും കൂടെ ചേർന്ന് ഒപ്പിട്ട് ഒരു പ്രസ്താവനയൊക്കെ ഇറക്കി കൊണ്ടുപോയി. ഇതോട് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ശരിയാണ് എന്നൊരു സ്ഥാപിക്കലാണ്. പിന്നീട് ഒരു പ്രധാനപ്പെട്ട വിഷയം വരുന്ന സമയത്ത് ചാനലുകാരെല്ലാം കൂടെ ഈ വിദഗ്ധനായിട്ട് സാംസ്കാരികമായ എന്ത് വിഷയം വന്നു കഴിഞ്ഞാലും ഈ സാംസ്കാരിക പ്രവർത്തനം വിളിച്ചിരുത്തി അഭിപ്രായം ചോദിക്കും. അദ്ദേഹം വളരെ അല്ലെങ്കിൽ അവർ നല്ല മനോഹരമായിട്ട് സംസാരിക്കും. ഇത് സ്വാഭാവികമായിട്ട് നമ്മൾ, കാരണം എഴുത്തും വായന അറിയാവുന്ന വ്യക്തികളാണല്ലോ.
അതെ,
ശരിക്കും എഴുത്തും വായന അറിയാവുന്നവരോട് എപ്പോഴും സമൂഹത്തിനൊരു ബഹുമാനമുണ്ട്.
തീർച്ചയായിട്ടും.
ആ ബഹുമാനം ഇവർ അടിച്ചു മാറ്റുകയാണ് ചെയ്യുന്നത്.
ആ
എന്നിട്ട് സ്വാഭാവികമായിട്ട് ജനങ്ങളിലേക്ക് അവർ ഈ പറഞ്ഞതുപോലെ ഈ വിടുപണി ചെയ്തിട്ട് ഇതിങ്ങനെ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയും കൂടെ നമുക്കൊരു ഭയങ്കരമായ, നമുക്കിപ്പോ ഒരു ഗുണ്ടാ സംഘത്തിനെ അധോലോകത്തിനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും.
ആ തിരിച്ചറിയുന്നവരോട് നമുക്ക് വേണമെങ്കിൽ അകലം പാലിക്കാം, അതല്ലെങ്കിൽ അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്ന് നമ്മൾ ഞങ്ങൾക്ക് ആവശ്യപ്പെടാം. പക്ഷേ ഈ സാംസ്കാരിക നായകർക്കെതിരെ അവരെ നമ്മൾ സംസ്കാരത്തിൻ്റെ വാഹകരായിട്ട് കാണുക ചെയ്യുന്നു. അതിൻ്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ഈ പിന്നെ മണിയിൽ നിന്ന് എം എം മണിയിൽ നിന്ന് കണ്ടിരിക്കുന്നത്.
പക്ഷേ ഈ മണിയാശാന്റെ ഇത്തരം പ്രവർത്തനങ്ങളെ അല്ലെ ഇത്തരം പ്രസ്താവനകളെ ഒരു കാലത്ത് ആളുകളൊക്കെ സ്വീകരിച്ചു ചിരിച്ചു എന്ന് പറയും.
ശരിക്കും
പക്ഷേ ഇപ്പോഴത്തെ കേരളത്തിലെ ജനങ്ങൾ അതിനെ സ്വീകരിക്കും തോന്നുന്നുണ്ടോ?
അല്ല, സ്വീകരിക്കുന്ന അവസ്ഥയാണുള്ളത് എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. കാരണം ഇവിടുത്തെ കേരളത്തിലെ പിന്നെ സാംസ്കാരിക ലോകം, ഇവിടുത്തെ ജ്ഞാനപീഠ അവാർഡ് ഇപ്പം നിലവിലില്ല, മരിച്ചുപോയി കിട്ടിയവരൊക്കെ. പക്ഷെ ഈ പറഞ്ഞതുപോലെ ഈ ആ ലെവലിലുള്ള അവാർഡ് കിട്ടുന്ന ആൾക്കാർ, വയലാർ സാഹിത്യ അവാർഡ്, നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. പച്ചത്തെറി പറയുന്ന പുസ്തകത്തിന് വയലാർ കേരള സാഹിത്യ അക്കാദമിയും വയലാർ അവാർഡും കൊടുത്ത ഒരു സംസ്ഥാനമാണിത്. മനസ്സിലായില്ലേ? മലയാളത്തിലെ ഏറ്റവും വലിയ തെറിയെ സാഹിത്യ ഭാഷയായിട്ട് അംഗീകരിക്കുകയും അതോടൊപ്പം തന്നെ ചുരുളി സിനിമയിലെ ഭാഷ ഔദ്യോഗിക ഭാഷയായിട്ട് സ്വീകരിക്കാം, അല്ലെങ്കിൽ അത് ഭാഷ ഉപയോഗിച്ച് തെറ്റില്ല എന്ന് പറയുകയും ടെലിവിഷനിൽ ആദ്യമായി ആ വാക്ക് ഉപയോഗിക്കുകയും ചെയ്തത് CPM ആണ് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്. അപ്പൊ ഈ ഒരു ഇങ്ങനെ ഒരു സംസ്കാരം, അതിനെല്ലാം ഈ തെറിയെ ശരിയാക്കി വയ്ക്കുക, അങ്ങനെ ഒരു സാംസ്കാരികമായ ഒരു അന്തരീക്ഷം കേരളത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിൻ്റെ കൃത്യമായ ഒരു എക്സ്പ്രഷനാണ്, അതിൻ്റെ ഒരു ഭൗതികമായ പ്രതീകമാണ് എം എം മണി എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇത്രയും പ്രായമായി, പ്രായത്തിൻ്റെതായിട്ടുള്ള ഒരു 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 അറിവ് പോലും ആ മനുഷ്യനിൽ ഉണ്ടാകുന്നില്ല. മനുഷ്യൻ എന്ന് പറയുന്ന ഒരു പ്രക്രിയ, ഒരു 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 ജീവിയിൽ പ്രായം കഴിയുന്തോറും അനുഭവങ്ങൾ കൊണ്ട് സ്വാഭാവികമായിട്ട് കുറച്ച് മാറ്റം വരും. വിശേഷിച്ചും വാർദ്ധക്യത്തിന്റെ അടുത്തിലേക്ക് എത്തുമ്പോഴത്തേക്കൊക്കെ കുറച്ച് കുറെ ജീവിതം കണ്ട മനുഷ്യനാണ്, അത് പഠനമാണല്ലോ. ആ ജീവിതത്തിന്റെ പഠനത്തിന് പോലും ഒരു CPM-കാരനിലെ പിന്നെ സ്വാധീനിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് എം എം മണി സൂചിപ്പിക്കുന്നത്. ഈ മനുഷ്യനെ ഇത്രയും സാംസ്കാരികമായി അധപ്പതിച്ച വാക്കുകൾ പ്രയോഗിച്ച്, അതായത് ഓരോ malayali അധപ്പതിക്കുകയാണ്. ഞങ്ങൾ എറിഞ്ഞു എന്നിട്ട് നക്കിയിട്ട് പോയിട്ട് ഞങ്ങൾക്ക് പണി ചെയ്തെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അതെ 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 അതെ.
This is the word. അതാണ് അയാൾ സ്റ്റൈൽ he used, അല്ലേ?
അങ്ങനെ പറയുമ്പോൾ ഇനി മണിയുടെ തെറിക്ക് ഉത്തരം മുറിപ്പത്തൽ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കൂടെ?
അതല്ല, ഇതിനെ ഈ മനുഷ്യനെ നമ്മളുടെ പിന്നെ മുകളിൽ വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിയായിട്ട് കൊണ്ടുവച്ചു എന്നുള്ളതാണ് ഈ ലീഡർഷിപ്പ് ചെയ്തത്. ഒന്ന് ആലോചിച്ച് നോക്കണം, അല്ലേ?
അതെ.
അപ്പൊ അത് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തും ഞങ്ങൾ ചെയ്യും എന്നുള്ളൊരു ധാർഷ്ട്യമാണ്. ഏത് വൃത്തികേടുകളും ചെയ്യും. അപ്പൊ ഈ വൃത്തികേടുകൾക്ക് ലിമിറ്റില്ല എന്നുള്ള ഒരു ധാരണയിൽ ഇവർ തേരോട്ടം നടത്തുകയായിരുന്നു ചെയ്തത്. അതിന് കൃത്യമായിട്ട് malayali അവൻ്റെ അന്തസ്സിനെ ചോദ്യം ചെയ്തത്, ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഇനി ഇവിടെ ഇതൊക്കെ കണ്ടുകൊണ്ട് ജീവിക്കണോ വേണ്ടയോ എന്നുള്ളൊരു സ്വയം ചോദ്യത്തിൻ്റെ, അതാണല്ലോ മനസാക്ഷിയുടെ ഇതെന്ന് പറഞ്ഞത്. കാര്യം ഒരു വ്യക്തിയല്ല തീരുമാനിച്ചിരിക്കുന്നത്, കേരളത്തിലുടനീളം ആ ഒരു ചിന്ത ഉണ്ടായി എന്നുള്ളതാണ്. അതൊരു പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നു മലയാളിയിൽ അവശേഷിക്കുന്ന ആ മനുഷ്യത്വത്തിന്റെ ഒരു പ്രകടനം കൂടിയാണ്. അല്ലാതെ UDFന്റെ ഉദാത്തമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടൊന്നും അല്ല ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നിരിക്കുന്നത്.
അപ്പോൾ എന്തായാലും ഇനിയും ഇത്തരം നിലപാടുമായിട്ട് CPM വന്നാൽ ജനങ്ങൾ തിരിച്ചോടിക്കുമെന്ന് അവർ പഠിച്ചു കാണും അല്ലേ? ഇതോടുകൂടി
തീർച്ചയായും അവർ പഠിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരിപ്പോഴെ തന്നെ ന്യായീകരണമായിട്ട് വന്നു കഴിഞ്ഞു. എന്തുകൊണ്ട് തിരുവനന്തപുരത്ത് ഈ ദയനീയമായ പരാജയം ഏറ്റുവാങ്ങി എന്നുള്ളതിന് പിന്നെ കൃത്യമായിട്ട് നമ്മൾ ഉദ്ദേശിച്ച സാധനമാണ് ഇതായിരിക്കും പറയാൻ പോകുന്നത്. UDFും BJPയും തമ്മിലുള്ള കൂട്ടുകെട്ട് അഡ്ജസ്റ്റ്മെന്റ് പൊളിറ്റിക്സ് ആയിരിക്കും നമ്മൾ ഉദ്ദേശിച്ച കണക്ക് തന്നെ വന്ന് അവിടുത്തെ ജില്ലാ പ്രസിഡന്റ് VM Joy MLA വന്ന് സെയിം സാധനം ശിവൻകുട്ടിയുണ്ട് കൂടെ കടകംപള്ളി സുരേന്ദ്രനുണ്ട് ഇദ്ദേഹമുണ്ട് വന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അവർ പഠിക്കുകയൊന്നുമില്ല.
നമുക്ക് നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.